കാട്ടാക്കട കുളത്തോട്ട് മലയിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ പുതിയ വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. എത്രയും വേഗം പണി പൂർത്തിയാക്കി പൊതുമരാമത്ത് മന്ത്രിയെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യണമെന്ന് സ്ഥലം സന്ദർശിച്ച ശേഷം എംഎൽഎ IB Satheesh നിർദ്ദേശിച്ചു.
കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ പിഡബ്ല്യുഡി റെസ്റ്റ് ഹൗസ് പണി പൂർത്തിയാവുകയാണ്. ഒരുപക്ഷെ ഏറ്റവും മനോഹരമായ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസുകളിലൊന്നാണ് കാട്ടാക്കടയിലെ കുളത്തോട്ടുമലയിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് കിഴക്ക് അഗസ്ത്യാർകൂടത്തിന്റെ കാഴ്ചകളുണ്ട്. അഗസ്ത്യാർകൂടത്തിന്റെ കാഴ്ചകൾക്ക് മാത്രമല്ല, അവിടെ നിന്നുള്ള കാറ്റിനും ഇടയിൽ തടസ്സങ്ങളില്ല. പ്രകൃതി മനോഹരമായ ഒരു ദൃശ്യ വിസ്മയമാണ് നമുക്ക് ഇവിടെ ഈ കുളത്തോട്ടുമലയിലെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന റെസ്റ്റ് ഹൗസിന്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റുന്നത്. ഇവിടെ മികച്ച സൗകര്യങ്ങളുള്ള കോൺഫറൻസ് ഹാളും മികച്ച ഭക്ഷണവും താമസ സൗകര്യവും ഒക്കെയുള്ള ഒരു മാതൃകാ റെസ്റ്റ് ഹൗസായി ഈ റെസ്റ്റ് ഹൗസ് ഉടൻ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. ബഹുമാനപ്പെട്ട മന്ത്രി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കും. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ തീയതിക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പണി നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു.